ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും ആനുകൂല്യങ്ങളും തടഞ്ഞുവച്ചിരിക്കുന്ന സർക്കാർ നടപടിയെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ ഇറങ്ങിപ്പോക്ക്. ജീവനക്കാർക്ക് സർക്കാർ 1 ലക്ഷം കോടിയോളം നൽകാനുണ്ടെന്നും വാഴ്ത്തുപാട്ടെഴുതിയ സർവീസ് സംഘടനയ്ക്ക് വിലാപകാവ്യം എഴുതേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. UDFന്റെ കാലത്താണ് DA കുടിശ്ശിക നൽകാതിരുന്നതെന്നും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് UDF എന്ന് ജീവനക്കാർ തിരിച്ചറിയുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സർവീസ് സംഘടനകളുടെ സമരത്തിൽ ജോയിന്റ് കൌൺസിൽ പങ്കെടുക്കുന്നതിനാൽ സഭയ്ക്കകത്ത് വാക്കൌട്ടിൽ പങ്കെടുക്കാൻ CPI അംഗങ്ങളെയും പ്രതിപക്ഷ നേതാവ് ക്ഷണിച്ചു.
Order, order. Rule 50.
ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിലും DA കുടിശ്ശിക അടക്കം ആനുകൂല്യം നൽകാത്തതിലും പ്രതിഷേധിച്ച് സർവീസ് സംഘടനകൾ പണിമുടക്ക് നടത്തുന്ന ദിവസമാണ് സഭയിൽ അതേ വിഷയം
ഇന്ത്യയിലാകെ ഇത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല.
അത് കലാപരമായി കൗശലത്തോടു കൂടി അങ്ങ് ചെയ്യും, ഞാനത് സമ്മതിക്കാം.
പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. ശമ്പള പരിഷ്കരണത്തിന്റെ സമയപരിധി കഴിഞ്ഞ ജൂലൈയിൽ അവസാനിച്ചിട്ടും കമ്മീഷനെ പോലും ഇതുവരെ നിയമിച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി.
സാർ, ഇവിടെയുള്ള പ്രശ്നം എന്താ? ക്ഷാമബത്ത കുടിശ്ശിക.
മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതം പാടിയ ജീവനക്കാർ പിന്നീട് സ്റ്റേജിന് പുറകിൽ പൊട്ടിക്കരയുകയായിരുന്നുവെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് PC Vishwanath പരിഹസിച്ചു.
കാവലാൽ ചെങ്ങനൽ കണക്കൊരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ? സാറ് ഈ പാട്ടും പാടി ആ സ്റ്റേജിന്റെ പുറകിലോട്ട് പോയി അവർ കൂട്ടക്കരച്ചിലായിരുന്നു സാർ.
സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയും ഗ്രാന്റുകൾ വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തെ പഴിചാരിയുമാണ് ധനമന്ത്രി പ്രതിരോധിച്ചത്.
നേരത്തെ ഉണ്ടായിരുന്ന UDF government സർക്കാർ ജീവനക്കാരോടെടുത്ത നിലപാട് ഇപ്പോഴത്തെ നിലപാടാണോ? ഇതൊന്നുമല്ല.
DA കുടിശ്ശിക നൽകാതിരുന്നത് UDF സർക്കാരിന്റെ കാലത്താണെന്നും ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് UDF എന്ന് ജീവനക്കാരും ജനങ്ങളും തിരിച്ചറിയുന്നുണ്ടെന്നും KN Balagopal പറഞ്ഞു.
അവർക്ക് സർക്കാർ ജീവനക്കാരോടുള്ള നിലപാട് പഴയ കാര്യങ്ങളുടെ രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരുടെ സംവിധാനം തന്നെ ഇങ്ങനെ വേണ്ട.
ജീവനക്കാർക്ക് സർക്കാർ നൽകാനുള്ളത് 1 ലക്ഷം കോടി രൂപയാണെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ശമ്പള കുടിശ്ശിക 11 ഗഡുക്കൾ നൽകിയത് UDF സർക്കാരാണെന്നും VD Satheesan പറഞ്ഞു. വാഴ്ത്തുപാട്ടെഴുതിയ ജീവനക്കാർ തന്നെ വിലാപകാവ്യവും രചിക്കുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
ജീവനക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ എടുത്തു കളഞ്ഞതും ഇപ്പൊ കൊടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുന്നതുമായിട്ട് ഏകദേശം 1 ലക്ഷം കോടി രൂപയുണ്ട്. ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇത് കിട്ടുമായി പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ 5 കൊല്ലമാണ് കോമ്പൻസേഷൻ. 6-ാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി പോയേന്. ദയവ് അങ്ങ് നിയമസഭയിൽ ഇത് പറയരുത്.
Please, please, LOP, please.
ഈ പൊതുയോഗത്തിൽ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിലേക്ക് പാർട്ടിക്കാരെയോ പബ്ലിക്കിനെയൊക്കെ കബളിപ്പിക്കാൻ വേണ്ടി പറയാം, അങ്ങനത്തെ കയ്യടിക്ക് വേണ്ടിയിട്ട് പറയാം.
Yes.
ഇന്നത്തെ സർവീസ് സംഘടനകളുടെ സമരത്തിൽ CPI അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലും പങ്കെടുക്കുന്നതിനാൽ നിയമസഭയിലെ വാക്കൌട്ടിൽ പങ്കെടുക്കാൻ CPI അംഗങ്ങളെ ക്ഷണിക്കാനും പ്രതിപക്ഷ നേതാവ് മറന്നില്ല. Amrita news, Thiruvananthapuram.